ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും ചോറും വെച്ചിട്ട് നല്ല സോഫ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നല്ല ലെയർ എടുത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികമൊന്നും കുഴച്ച് ബുദ്ധിമുട്ടും വേണ്ട. എളുപ്പത്തിൽ തൊട്ട് കൊടുക്കുമ്പോഴേക്കിനും നമുക്ക് പറന്ന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. പൊറോട്ട കഴിക്കണതിനെക്കാട്ടിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ട നമുക്ക് രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ മടുക്കും, ഇത് കഴിച്ചാൽ മടുക്കൂല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതേപോലെ ഇത് നല്ല ലെയർ എടുത്ത് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗോതമ്പ് പൊടിയും എന്താണ് ചോറ് നമുക്ക് വീട്ടിൽ ബാക്കി വന്നാൽ കളയൊന്നും വേണ്ട. ഇതുപോലെ നല്ല ലെയർ എടുത്ത അടിപൊളി പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാ കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ഞാൻ കപ്പിൽ അളന്നിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് ചോറാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ചോറിൽ കേട്ടോ. ഈ ചോറിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല സോഫ്റ്റി ആയിട്ട് അപ്പം കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അത് നമുക്ക് ഒരു മൂന്ന് കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് കപ്പ് വേണം. ഞാൻ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ല, മൈദ ഇഷ്ടമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി തന്നെ നാല് കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചോറും ഇതും എല്ലാതൊന്ന് മിക്സ് ആവോളം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊടി ചിലപ്പോൾ ഈ ഇത് നമ്മൾ അരച്ചെടുത്തതിനാവൂല, നമുക്ക് കുറച്ചുകൂടിയൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുള്ളൂ, കുഴച്ചിട്ടില്ല. എന്നിട്ട് കയ്യിൽ നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. നമ്മൾ എത്ര എണ്ണ തടവിയാലും നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കും, ഗോതമ്പ് പൊടി ചോറും അല്ലേ. എന്നിട്ട് ഇതുപോലൊന്ന് ഒതുക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ലൂസാണ് കേട്ടോ, കണ്ടല്ലോ. ഇത് ഇങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ എണ്ണ തടവിയോണ്ട് എന്താണ് കൗണ്ടർ ടോപ്പിലൊന്നും ഒട്ടണില്ല. പിന്നീട് ഇതാ ഇത് ഒട്ടി പിടിക്കൽ തുടങ്ങി, കയ്യിലൊക്കെ ഒട്ടൽ തുടങ്ങി. അപ്പം ഞാനിതിൽ കുറച്ചുകൂടി നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ലൂസും വേണ്ട, ഇന്ന് നല്ല ടൈറ്റും വേണ്ട കേട്ടോ. കുറച്ച് ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഇതാ ഇതുപോലെ കണ്ടല്ലോ, നമ്മൾ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ട്, എന്നാലും ഇത്തിരി ലൂസിലാണ് നമ്മളിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റുക കേട്ടോ. ഞാൻ ഇത് കുറേ നേരമൊന്നും കുഴച്ചെടുത്തിട്ടില്ല, നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടാൽ തന്നെ മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് എണ്ണ മേലെ തടവി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതൊരു അരമണിക്കൂർ വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കണ്ട. അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഇതിവിടെ അരമണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാൽ നമ്മുടെ ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കയ്യിൽ കുറച്ച് എണ്ണ തടവാ കേട്ടോ. നമ്മൾ നല്ല ലൂസിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒന്ന് ഇതായി വരുമ്പോഴേക്കും ഒന്നുകൂടി ലൂസാവും. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോ ഉരുള നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അത്ര അതിനനുസരിച്ചിട്ടുള്ള ഉരുള എടുക്കുക കേട്ടോ. ഇതുപോലെ എടുക്കുക. ഇനി ഞാനിത് എണ്ണ തടവിയിട്ടല്ല നമ്മൾ എന്താണ് പരത്തിയെടുക്കണം കേട്ടോ. കൂടുതൽ എണ്ണ ഒന്നും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കണം, ഇതിന് അത്ര തന്നെ എണ്ണ വേണ്ട കേട്ടോ. ഞാൻ പൊടിയിട്ട് തടവിയിട്ടാണ് നമ്മൾ ഇത് പരത്തിയെടുക്കുന്നത്. വേഗത്തിൽ ഇത് പരന്ന് കിട്ടും കേട്ടോ. കോല് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമുക്ക് എന്താണ് ഏത് വയ്ക്കാത്ത കുട്ടികൾക്ക് പോലും ഇത് പരത്തിയെടുക്കാം കേട്ടോ. അധികം ബലമൊന്നും കൊടുക്കണ്ട. ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എത്ര ഉണ്ട് ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും നീളത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഒട്ടിപ്പിടിക്കണ്ടെങ്കിൽ കുറച്ച് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടിയിലും ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മളിത് മടക്കിയെടുക്കുമ്പോഴേക്കിന് അടിയിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നിങ്ങൾക്ക് കണ്ടാൽ അറിയണില്ലേ, നമ്മളിങ്ങനെ തൊട്ടെടുക്കുമ്പോൾ തന്നെ ഇത് നീണ്ടു വരുന്നുണ്ട്. നമ്മൾ മൈദയും കൊണ്ടൊക്കെ കുഴച്ചെടുത്ത പോലെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ എന്താണ് കടയിൽ നിന്ന് ലൂസ് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, കൂടുതലൊന്നും വേണ്ട. എല്ലാ ഭാഗത്തും ആവോളം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി ആയാലും വേണ്ടിയില്ല, മൈദപ്പൊടി ആയാലും വേണ്ടിയില്ല കേട്ടോ. ഏത് പൊടി വേണമെങ്കിലും ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് സൈഡൊന്ന് മടക്കി ഇതുപോലെ മടക്കിയെടുക്കുക.
കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മുടെ മാവ്. തൊടുമ്പോൾ തന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ അത്രയും സോഫ്റ്റിലാണ് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ നേരം ഒന്നും കുഴക്കണ്ട, നമ്മൾ അരമണിക്കൂർ വെക്കുമ്പോൾ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആവും. നമ്മൾ ചോറല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വരെ ഇത്രയും സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒന്നും ബലം വെച്ച് പോവൊന്നുമില്ല. അപ്പോൾ ദാ നമ്മൾ ഇതുപോലെയാണ് രണ്ടാമത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇങ്ങനെയാണ് നമ്മൾ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് പൊടി ഇട്ടിട്ട് മേലേക്ക് മേലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നായിട്ട് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കുകയും ചെയ്യാം. ഞാൻ രണ്ടെണ്ണമൊക്കെ പരത്തിയെടുത്തിട്ട് ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടാമത്തത് നമ്മൾ ഇതുപോലെ പരത്തിയെടുത്ത്, അധികം ഷേപ്പൊന്നും വേണമെന്നില്ല, നമ്മൾ മടക്കിയെടുക്കുമ്പോൾ അതൊരു ചതുരത്തിലായിക്കോളും. ഇനി ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഇതാ ഇതുപോലെ കുറച്ച് കൂടുതൽ ലെയറാകാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് കേട്ടോ മടക്കിയെടുത്തിട്ടുള്ളത്. ഒന്നുകൂടി ഞാൻ മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മടക്കിയെടുക്കാം, നല്ല ലെയർ ലെയറായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ അതാ അത് നമ്മൾ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി നമ്മൾ പാൻ വെച്ചിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു അപ്പം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പുറം ഒന്ന് ചെറുതായി നന്നായി ചൂടായി ഒന്ന് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കടയിൽ നിന്നൊക്കെ എന്താണ് Parota വാങ്ങി കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയവർക്കായാലും നമ്മൾ കൂടുതൽ നമ്മൾ മറ്റു Porata ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ നമുക്ക് യൂസ് ചെയ്യണം. ഇതാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടിയല്ലേ എടുത്തിട്ടുള്ളത്. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുള്ളതെന്നുള്ളൂ കേട്ടോ. കുറച്ച് ഗോതമ്പ് പൊടി മാത്രമായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ആദ്യത്തേത് എൻ്റെ വീഡിയോ ഓഫായിരുന്നു, രണ്ടാമത്തെ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതുപോലെ നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും, നല്ല ബബിൾസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അതേപോലെ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ, കുഴക്കാനും പരത്താനും ഒന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് വേണമെങ്കിലും പരത്തിയെടുക്കാം. അപ്പോൾ അതൊക്കെ കണ്ടല്ലോ, ആദ്യത്തേതാണ്, നല്ല സോഫ്റ്റാണ്. ഇത് ചൂടോടെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല നല്ല അടിപൊളി ഗോതമ്പ് പൊടി കൊണ്ടും എല്ലാതും കൊണ്ടും ഉണ്ടാക്കുന്ന അടിപൊളി റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.